ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് ഒരു ടിപ്പുമായിട്ടൊന്നല്ല വന്നിട്ടുള്ളത്, ഒരു കാര്യം നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ യൂട്യൂബിൽ മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിൽ രണ്ട് ചാനലുകളിലായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ ചാനൽ, അതായത് അവിയൽ മീഡിയ എന്ന് പറയുന്ന ഈ ചാനലിൽ കോഴി വളർത്തലും മറ്റ് കാർഷിക മേഖലയിലുള്ള വീഡിയോകളൊക്കെയാണ് ചെയ്യുന്നത്. നമ്മുടെ രണ്ടാമത്തെ ചാനൽ പാലക്കാടൻ എന്ന് പറയുന്ന ചാനലിൽ വ്ളോഗും അതേപോലെ കൊച്ചു കൊച്ചു യാത്രകളും ഒക്കെ ആയിട്ടുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് യൂട്യൂബ് ചാനലുകളായിട്ടാണ് നമ്മൾ ഇത്രയും കാലം വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മളിനി ശ്രദ്ധിക്കാൻ വേണ്ടി പോവുകയാണ്. ഫേസ്ബുക്കിലൊരു പേജുണ്ട്. പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് 2 വർഷത്തോളമായി. പക്ഷേ നമ്മളതിൽ അധികം വീഡിയോസൊന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഇനി മുതൽ നമ്മൾ ഈ രണ്ട് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളും നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്യും. അത് നമ്മുടെ വ്ളോഗുകളുണ്ടാവും, അതേപോലെ തന്നെ യാത്രകളുടെ വീഡിയോ ഉണ്ടാവും, ഫുഡിൻ്റെ വീഡിയോ ഉണ്ടാവും, നമ്മുടെ ഈ ചാനലിലുള്ള ടിപ്പുകൾ പറയുന്ന വീഡിയോ ഉണ്ടാവും. അങ്ങനെ എല്ലാ വീഡിയോകളും ആ ഒരൊറ്റ ഫേസ്ബുക്ക് പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആ പേജിൻ്റെ ഒരു ലിങ്ക് നമ്മൾ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു. നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാമിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ താല്പര്യമുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ ഈ രണ്ട് ലിങ്കിലും കയറി ഒന്ന് ഫോളോ ചെയ്യണം. ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും, അതായത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ള വീഡിയോകളൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ രണ്ട് ലിങ്കിലും കയറിയിട്ടൊന്ന് ഫോളോ ചെയ്ത് വെക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബൈ.